കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ. കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് കേരളം കുടുംബശ്രീ എന്ന മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റിയെഴുതിയ കുടുംബശ്രീയുടെ ഏത് പ്രവർത്തനവും അഭിനന്ദനാർഹമാണ്, പ്രോത്സാഹനം അർഹിക്കുന്നതുമാണ്.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പോകാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്.
തുർക്കിയിൽ റിസോർട്ടിൽ വൻ തീപിടുത്തം, 66 മരണം, നിരവധി പേർക്ക് പരിക്ക്. DCC treasurer NM വിജയന്റെ ആത്മഹത്യ, K സുധാകരന്റെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. ബോബിക്ക് VIP പരിഗണന, ജയിൽ അധികൃതർക്ക് സസ്പെൻഷൻ. ചുട്ടുപൊള്ളി കേരളം, മുന്നറിയിപ്പുമായി കാലാവസ്ഥാ വകുപ്പ്, ജാഗ്രത. വിള നശിപ്പിക്കുന്ന കാട്ടുപന്നിയെ വെടിവയ്ക്കാൻ അനുമതി നൽകാം, സർക്കാർ നയം അറിയിക്കണമെന്ന് ഹൈക്കോടതി. ദേശീയ ഗെയിംസിൽ വിജയക്കൊടി പാറിക്കാൻ വൈഗ. ജനവാസ മേഖലയിൽ പുലിയുടേതുപോലുള്ള കാൽപ്പാടും പന്നിയുടെ ജഡവും. കണ്ണൂരിൽ ജാഗ്രത.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
തുർക്കിയിലെ ബഹുനില റിസോർട്ടിൽ വൻ തീപിടുത്തം, 66 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബോലു പ്രവിശ്യയിലെ ഗ്രാൻഡ് കർത്താൽ ഹോട്ടലിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 3:30-ഓടെയായിരുന്നു അപകടം. 12 നില കെട്ടിടത്തിൽ റെസ്റ്റോറന്റ് പ്രവർത്തിക്കുന്ന നിലയിലാണ് തീപിടുത്തമുണ്ടായത്. വളരെ പെട്ടെന്ന് തന്നെ തീ മറ്റ് നിലകളിലേക്കും പടർന്നു. ഫയർ ഡിറ്റക്ഷൻ സംവിധാനം പരാജയപ്പെട്ടതാണ് തീ വ്യാപിക്കുന്നതിനിടയാക്കിയത്. കർത്താൽക്കായയിലെ സ്കീ റിസോർട്ടിലാണ് തീപിടുത്തമുണ്ടായ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ തുർക്കിയിലാണ് വിനോദസഞ്ചാരികളുടെ പ്രധാന താമസ സ്ഥലമായ റിസോർട്ട് പ്രവർത്തിക്കുന്നത്. സംഭവ സമയത്ത് 234 അതിഥികളാണ് ഹോട്ടലിലുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് ഹോട്ടലിലുണ്ടായിരുന്നവർ ജനലിലൂടെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. തീ വ്യാപിച്ച ഹോട്ടലിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. പ്രസിഡന്റ് കസേരയിൽ ഇരുന്നതേയുള്ളൂ, ഒറ്റരാത്രി കൊണ്ട് ട്രംപിന്റെ പോക്കറ്റിലെത്തിയത് 60,000 കോടി രൂപ. ഇന്നലെയാണ് ലോക നേതാക്കളെയും ആയിരക്കണക്കിന് ജനങ്ങളെയും സാക്ഷിയാക്കി ഡൊണാൾഡ് ട്രംപ് 47-ാമത് പ്രസിഡന്റായി സ്ഥാനമേറ്റത്. എന്നാൽ പ്രസിഡന്റ് കസേരയിൽ എത്തുന്നതിന് മുമ്പുള്ള ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാക്കിയ പണം കേട്ടാൽ ആരും ഞെട്ടും. ഒന്നും രണ്ടുമല്ല, 60,000 കോടി രൂപയാണ് ബിസിനസ്സുകാരൻ കൂടിയായ ട്രംപ് തന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചത്.
ട്രംപ് കോയിനിലൂടെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഡൊണാൾഡ് ട്രംപ് അമ്പരപ്പിക്കുന്ന ആസ്തി വർധന നേടിയത്. വെള്ളിയാഴ്ചയാണ് ട്രംപ് മീം കോയിൻ പുറത്തിറക്കിയത്. അദ്ദേഹത്തിന്റെ പത്നി മെലാനിയ ട്രംപും മീം നാണയം പുറത്തിറക്കിയിരുന്നു. അതേസമയം US president Donald ട്രംപിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് പുതിയ ഡിജിറ്റൽ കറൻസിയുടെ വിശദാംശങ്ങൾ നീക്കം ചെയ്തു. കണ്ണടച്ചു തുറക്കും മുമ്പാണ് ട്രംപ് കോയിന്റെ മൂല്യം $36 ആയി ഉയർന്നത്. ജനുവരി 19-ന് 718 കോടി രൂപയോളം വിപണി മൂല്യമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. 1000 ശതമാനത്തിലധികമാണ് ടോക്കണിന്റെ മൂല്യം കുതിച്ചുകയറിയത്. ട്രംപും അദ്ദേഹത്തിന്റെ മക്കളായ എറിക്കും ഡൊണാൾഡ് ജൂനിയറും ചേർന്നാണ് 2024 സെപ്റ്റംബറിൽ ഡിജിറ്റൽ അസറ്റ് പ്ലാറ്റ്ഫോമായ ലിബർട്ടി ഫിനാൻഷ്യൽ രൂപീകരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ട്രംപ് കോയിൻ വികസിപ്പിച്ചത്. DCC treasurer NM വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്ത കേസിൽ KPCC president K സുധാകരന്റെ മൊഴിയെടുക്കും. KPCC പ്രസിഡന്റിന് NM Vijayan കത്ത് നൽകിയിരുന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. NM Vijayan എഴുതിയ കത്ത് സുധാകരന് കിട്ടിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എപ്പോൾ കിട്ടി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പോലീസിന് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. മൊഴിയെടുക്കുന്ന തീയതി പിന്നീടാകും തീരുമാനിക്കുക. കേസിൽ പ്രതികളായ DCC president ND അപ്പച്ചനെയും മുൻ കോൺഗ്രസ് നേതാവ് KK ഗോപിനാഥിനെയും അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഗോപിനാഥന്റെ വീട്ടിൽ 2 മണിക്കൂറോളം നടത്തിയ പരിശോധനയിൽ ചില രേഖകളും കണ്ടെടുത്തു. കേസുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും അന്വേഷണത്തിന് ഗുണകരമായ രേഖകളാണ് ലഭിച്ചതെന്നാണ് വിവരം. പ്രത്യേക അന്വേഷണ സംഘം മേധാവി ബത്തേരി DYSP KK Abdul ഷെരീഫിന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. NM വിജയന്റെ കത്തുകളിലെയും ഡയറി കുറിപ്പിലെയും പേര് പരാമർശവുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യങ്ങളെന്നാണ് സൂചന. പ്രതികൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് കൽപ്പറ്റ സെഷൻസ് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് 3 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ഇരുവരും ഹാജരായത്. കേസിലെ ഒന്നാം പ്രതിയായ IC Balakrishnan MLAക്ക് നിയമസഭ സമ്മേളിക്കുന്നതിനാൽ ഇളവ് നൽകിയിരുന്നു. 23, 24, 25 തീയതികളിൽ MLA ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന് DYSP പറഞ്ഞു. വിജയന്റെ മുറിയിൽ നിന്ന് ലഭിച്ച ഡയറി കുറിപ്പിൽ 1.5 കോടിയോളം രൂപയുടെ വായ്പയടക്കമുള്ളവ ഉണ്ടെന്ന സൂചനകളുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 14 ബാങ്കുകളിൽ നിന്ന് അക്കൗണ്ട് വിവരങ്ങൾ പ്രത്യേക സംഘം തേടുകയും ചെയ്തു. ബത്തേരി അർബൻ ബാങ്കിൽ നിന്നും ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ലഭിച്ച വിവരങ്ങളിൽ 1 കോടിയിലേറെ രൂപയുടെ ബാധ്യതയുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. നിയമനത്തിന് പണം വാങ്ങി വഞ്ചിച്ചതായി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച 2 പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഇതേക്കുറിച്ചും അന്വേഷണം തുടങ്ങിയിരുന്നു.
ബാങ്കിലെ നിയമന തട്ടിപ്പ് വിഷയത്തിൽ വിജിലൻസ് അന്വേഷണത്തിനും സർക്കാർ ഉത്തരവിട്ടിരുന്നു. വയനാട് വിജിലൻസ് DYSP Shaji വർഗീസിനാണ് അന്വേഷണ ചുമതല. NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയെ തുടർന്ന് മാധ്യമങ്ങളിലെ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ബാങ്ക് നിയമനമടക്കമുള്ള സാമ്പത്തിക ഇടപാടുകളാണ് വിജിലൻസ് അന്വേഷിക്കുന്നത്. നടിയെ അപമാനിച്ച കേസിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ VIP പരിഗണന നൽകിയ സംഭവത്തിൽ 2 ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. മധ്യമേഖല ജയിൽ DIG Ajayakumar, superintendent Raju Abraham എന്നിവരെ സസ്പെൻഡ് ചെയ്തു. ജയിൽ ആസ്ഥാന DIG സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്മേലാണ് നടപടി. ജയിലിൽ ബോബിയെ കാണാൻ VIPകൾ എത്തിയ സംഭവം നേരത്തെ വിവാദമായിരുന്നു. കൂടാതെ മറ്റ് പരിഗണനകൾ ബോബിക്ക് ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ വിഷയത്തിലാണ് ജയിൽ ആസ്ഥാന DIG jail ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചത്. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥരെ കൂടാതെ മറ്റ് ഉദ്യോഗസ്ഥരുടെ പേരും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു തൃശൂർ സ്വദേശി ഉൾപ്പെടെ 3 VIPകൾ ബോബി ചെമ്മണ്ണൂരിനെ സന്ദർശിച്ചുവെന്നും രജിസ്റ്ററിൽ അവർ പേര് രേഖപ്പെടുത്തിയില്ലെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർ ഒരു മണിക്കൂറോളം ബോബി ചെമ്മണ്ണൂരുമായി സമയം ചെലവഴിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ചുട്ടുപൊള്ളി കേരളം, മുന്നറിയിപ്പുമായി കാലാവസ്ഥാ വകുപ്പ്. ജാഗ്രത. സംസ്ഥാനത്ത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഉയർന്ന ചൂടിന് സാധ്യത. കേരളത്തിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി മുതൽ 3 ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. കാട്ടുപന്നി ശല്യം പരിഹരിക്കാനുള്ള വിഷയത്തിൽ എന്താണ് നയമെന്ന് വനം വകുപ്പ് മറുപടി നൽകണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി. ജനവാസ മേഖലയിൽ കയറി വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കാൻ എന്ത് നടപടിയാണ് എടുത്തതെന്ന് അറിയിക്കണം. കാട്ടുപന്നികളെ വെടിവെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അനുമതി നൽകാവുന്നതാണ്. നിയമം അനുശാസിക്കുന്ന രീതിയിൽ കാട്ടുപന്നികളെ കൊല്ലാൻ നടപടി സ്വീകരിക്കാവുന്നതാണ്. യോഗ്യരായവരെ ഇതിനായി കണ്ടെത്തണം. തോക്കുകൾ ദുരുപയോഗം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു.
ജനവാസ മേഖലയിൽ പുലിയുടേതുപോലുള്ള കാൽപ്പാടും പന്നിയുടെ ജഡവും. കണ്ണൂരിൽ ജാഗ്രത. കണ്ണവം വനത്തിനകത്തു പെരുവയിലെ ജനവാസ മേഖലയിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയുടെ കാൽപ്പാടും പന്നിയുടെ ജഡവും കണ്ടെത്തി. പാലയത്തുവയൽ സ്കൂളിന് സമീപം കിഴക്കേച്ചാൽ ഭാഗത്താണിത്. ഇന്നലെ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തിയത്. ജഡത്തിന്റെ കുറച്ചു ഭാഗം ഭക്ഷിച്ച നിലയിലാണ്. കയലോടാൻ ഗോപിയുടെ വീട്ടിൽ നിന്ന് 50 മീറ്റർ അകലെയാണ് കാൽപ്പാടുകളും ജഡവും കണ്ടെത്തിയത്. പാലയത്തുവയൽ UP സ്കൂളിന് സമീപത്താണിത്. കനത്ത ജാഗ്രതയിലാണ് ജനങ്ങളും സ്കൂൾ അധികൃതരും. കണ്ണവം ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ജിജിലിന്റെ നേതൃത്വത്തിലുള്ള കണ്ണവം, നെടുമ്പൊയിൽ സെഷനുകളിലെ വനപാലക സംഘം കോളയാട് പഞ്ചായത്തംഗം റോയ് പൗലോസ്, സ്കൂൾ അധ്യാപകൻ പ്രധാനാധ്യാപകൻ എ ചന്ദ്രൻ എന്നിവരുമായി ചർച്ച നടത്തി. സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കുമെന്നും പട്രോളിംഗ് ശക്തമാക്കിയതായും കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. Range forest officer Sudheer Neroth, beat forest ഓഫീസർമാരായ ജയേഷ്, വിജിഷ, ഗിനിൽ, ബിജേഷ്, ബിജു, വാച്ചർമാർ എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്.
സമ്പൂർണ്ണ പ്രഥമ ശുശ്രൂഷ പഞ്ചായത്താക്കാൻ കൂടാളി. കൂടാളി പഞ്ചായത്തിലെ മുഴുവൻ വീട്ടിലെയും ഒരംഗത്തിനെ പ്രഥമ ശുശ്രൂഷ പഠിപ്പിച്ച് സമ്പൂർണ്ണ പ്രഥമ ശുശ്രൂഷ പഞ്ചായത്താക്കി മാറ്റാൻ വികസന സെമിനാർ തീരുമാനിച്ചു. അപകടം, അത്യാഹിതം, പാമ്പ് കടി, വൈദ്യുതാഘാതം തുടങ്ങിയവ പറ്റിയാൽ പ്രഥമ ശുശ്രൂഷ നൽകി ഗുരുതരാവസ്ഥ കുറക്കുന്നതിന് വേണ്ടിയാണ് വീട്ടിലെ ഒരാൾക്ക് പരിശീലനം നൽകുക. സഹകരണ ആശുപത്രികൾ, അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. ശിശു സൗഹൃദ പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ 26 അംഗനവാടികളും ഹൈടെക്കാക്കി മാറ്റും. ശിശു സൗഹൃദ ചുമർ ചിത്രം, ശിശു സൗഹൃദ ടോയ്ലറ്റ് എന്നിവ സ്ഥാപിക്കും. പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഏതെങ്കിലും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കി ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്തായി മാറ്റും. നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ തുടർ പദ്ധതികൾ സംഘടിപ്പിക്കും. പഞ്ചായത്തിലെ 100 കോടികളിൽ പൂന്തോട്ടം നിർമ്മിക്കും. കലാ സാംസ്കാരിക മേഖലയിൽ വിവിധ പരിപാടികൾക്കൊപ്പം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കൂടാളി സാംസ്കാരികോത്സവവും സംഘടിപ്പിക്കും. തരിശ് രഹിത പഞ്ചായത്ത്, വ്യാപകമായ പച്ചക്കറിത്തോട്ട നിർമ്മാണം, തേൻ ഗ്രാമം കൂൺ ഗ്രാമം പദ്ധതിയുടെ എന്നിവയും നടപ്പാക്കും. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ശാസ്ത്രോത്സവത്തിന് പുറമെ വായനശാലകളിൽ ശാസ്ത്ര ക്ലബ്ബും ഇന്റർനെറ്റ് സൗകര്യവും ഏർപ്പെടുത്തും. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പേപ്പറും പ്ലാസ്റ്റിക് പേപ്പറും വേർതിരിച്ചെടുക്കുന്നതിനുള്ള വേസ്റ്റ് ബിൻ സ്ഥാപിക്കും. ടൗണുകൾ സൗന്ദര്യവൽക്കരിക്കാനുള്ള പദ്ധതിയും തയ്യാറാക്കും. വീടുകളിലും സ്ഥാപനങ്ങളിലും സോളാർ പാനൽ സ്ഥാപിക്കും. ജൈവവൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കും. ഡാൻസ് അക്കാദമി, ഫുട്ബോൾ, ക്രിക്കറ്റ് പരിശീലനം നടത്തും. വിവിധ റോഡുകൾ ടാറിംഗ്, കോൺക്രീറ്റ് ചെയ്യൽ എന്നിവയ്ക്ക് പദ്ധതിയുമുണ്ട്. 13.5 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പഞ്ചായത്തിൽ നടപ്പാക്കുക. വികസന സെമിനാർ മുൻ MLA TV Rajesh ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് PK Shaima അധ്യക്ഷയായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം വസന്ത പദ്ധതി രേഖയും ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി പി നൌഫൽ വികസന രേഖയും അവതരിപ്പിച്ചു. Vice president P Padmanabhan, standing committee ചെയർമാൻമാരായ K Divakaran, P C Sreekala എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ പി സുധീർ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി പി കെ ഷംന നന്ദിയും പറഞ്ഞു. ജോബ് സ്റ്റേഷൻ ഏകദിന പരിശീലനം നൽകി. വൈജ്ഞാനിക മേഖലയിൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം ക്യാമ്പയിന്റെ ഭാഗമായുള്ള ജോബ് സ്റ്റേഷനുകൾ പ്രവർത്തിപ്പിക്കേണ്ട ഉദ്യോഗസ്ഥർക്ക് കേരള നോളജ് ഇക്കണോമി മിഷൻ ഏകദിന പരിശീലനം നൽകി. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നോളജ് ഇക്കണോമി മിഷൻ ഉപദേശക സമിതി ചെയർമാൻ മുൻ മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്ത തൊഴിൽ അന്വേഷകർക്കുള്ള പ്രാദേശികതല സഹായ കേന്ദ്രമാണ് ജോബ് സ്റ്റേഷനുകൾ എന്ന് അദ്ദേഹം പറഞ്ഞു. നോളജ് ഇക്കണോമി മിഷൻ ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റണം. ജില്ലാതലത്തിൽ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കണം. കോളേജ് വിദ്യാർത്ഥികൾക്ക് ജോലി സാധ്യത മെച്ചപ്പെടുത്താൻ നൈപുണ്യ പരിശീലനം നൽകണം. കോളേജ് വിദ്യാർത്ഥികൾക്ക് പൂർവ്വ വിദ്യാർത്ഥികളിലൂടെ മെന്ററിംഗ് നൽകാനായാൽ അത് വലിയ മാറ്റം ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കില ജില്ലാ ഫെസിലിറ്റേറ്റർ പി വി രത്നാകരൻ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ mission coordinator M V Jayan, Kerala knowledge economy mission ജില്ലാ പ്രോഗ്രാം മാനേജർ സൗമ്യ ജി പി എന്നിവർ സംസാരിച്ചു. കേരള knowledge economy mission director doctor P S Sreekala ഓൺലൈനായി അഭിസംബോധന ചെയ്തു. കിലയുടെ സഹായത്തോടെ നടത്തിയ പരിശീലനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും നഗരസഭകളിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും ഉള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. കോളാട് പാലം 25-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പിണറായി ഗ്രാമപഞ്ചായത്തിനെയും ധർമ്മടം ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് കോളാട് പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച കോളാട് പാലം ജനുവരി 25-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോളാട് എൽപി സ്കൂൾ പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനാവും. 13.5 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കോളാട് പാലത്തിന് 26.2 നീളത്തിലുള്ള നാല് പ്രീ ഗാർഡൻ ഉൾപ്പെടെ ആകെ 179 മീറ്റർ നീളവും ഒരു ഭാഗത്ത് നടപ്പാതയ്ക്ക് കൂടി 9.75 മീറ്റർ വീതിയുമുണ്ട്. പാലത്തിന്റെ രാവുണ്ണി പീടിക ഭാഗത്ത് 126 മീറ്റർ നീളത്തിലും ധർമ്മടം ഭാഗത്ത് 107 മീറ്റർ നീളത്തിലും സേട്ടു പീടിക ഭാഗത്ത് 98 മീറ്റർ നീളത്തിലും BM and BC ഉപരിതലത്തോട് കൂടിയ മൂന്ന് അനുബന്ധ റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗം സ്ഥിതി ചെയ്യുന്ന വീടുകളിലേക്ക് സേട്ടുപീടിക ഭാഗത്തു നിന്നും സർവീസ് റോഡും നിർമ്മിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഈ സർവീസ് റോഡിനെ തീരദേശ റോഡുമായി ബന്ധിപ്പിക്കാൻ സാധിക്കും. ആവശ്യമായ ഡ്രെയിനേജ് സംവിധാനം, റോഡ് സുരക്ഷാ സൈൻ ബോർഡുകൾ, റോഡ് മാർക്കിങ്ങുകൾ, റിഫ്ലക്ടർ സ്റ്റഡുകൾ മുതലായവയും പാലത്തിൽ നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ 2023-24 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലത്തിൽ ആവശ്യമായ വൈദ്യുതി വിളക്കുകളുടെ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ദേശീയ ഗെയിംസിൽ വിജയക്കൊടി പാറിക്കാൻ വൈഗ. വൈഗയുടെ ഉന്നം ലക്ഷ്യത്തിലെത്തിയാൽ ദേശീയ ഗെയിംസിൽ കേരളത്തിന് സ്വർണം ഉറപ്പ്. മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠത്തിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി പടിയൂർ ബ്ലാത്തൂർ സ്വദേശി വൈഗ കൃഷ്ണദാസിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. ടീമിലെ ബേബിയാണെങ്കിലും മത്സരിക്കുന്നത് സീനിയർ വനിതകളുടെ വിഭാഗത്തിലാണ്. ഡൽഹിയിൽ സ്ഥിരം താമസമാക്കിയ കെ വി ദിർഷിയാണ് കേരളത്തിന്റെ മറ്റൊരു താരം. കേരളത്തിൽ നിന്നുമുള്ള ഏക താരമാണ് വൈഗ. ഫെബ്രുവരി 2 മുതൽ ഡെറാഡൂണിലാണ് ഷൂട്ടിംഗ് മത്സരങ്ങൾ. 50 മീറ്റർ ത്രീ പൊസിഷൻസ് വിഭാഗത്തിലാണ് വൈഗ മത്സരിക്കുക. സംസ്ഥാന ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ടോപ്പ് സ്കോററായിരുന്നു. 10 സ്വർണവും 4 വെള്ളിയും ഒരു വെങ്കലവുമാണ് വൈഗ വെടിവെച്ചിട്ടത്. ദക്ഷിണേന്ത്യൻ മത്സരത്തിലും പങ്കെടുത്ത വൈഗയ്ക്ക് നാഷണൽ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിലും സെലക്ഷൻ ലഭിച്ചിരുന്നു. ഫെബ്രുവരിയിൽ നടക്കുന്ന ഇന്ത്യൻ ടീം സെലക്ഷൻ ട്രയൽസിലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നാഷണൽ ഗെയിംസിനു ശേഷമാണ് സെലക്ഷൻ ട്രയൽസ്. ഗൾഫിൽ ബിസിനസ് നടത്തുന്ന കൃഷ്ണദാസിന്റെയും സവിതയുടെയും മകളാണ്. സഹോദരൻ ഗൗതം കൃഷ്ണ. വൈഗയുടെ പഠനത്തിനും ഷൂട്ടിംഗ് പരിശീലനത്തിനുമായി കുടുംബം മട്ടന്നൂർ ചാലോടാണ് താമസം. നാട്ടിൽ ഷൂട്ടിംഗ് പരിശീലനത്തിന് സൗകര്യമില്ലാത്തതിനാൽ കാലിക്കറ്റ് ഷൂട്ടിംഗ് ക്ലബിലെത്തിയാണ് പരിശീലിക്കുന്നത്. സാമൂഹ്യ നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി. നിയമം ഔദ്യോഗിക ഭാഷാ പ്രസിദ്ധീകരണ സെൽ വകുപ്പ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ജില്ലാതല സാമൂഹ്യ നിയമബോധവൽക്കരണ പരിപാടി മാറ്റൊലി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. നിയമബോധവൽക്കരണ സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും ലഭിക്കേണ്ടതുണ്ടെന്നും നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞത സമൂഹത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. നിയമ സെക്രട്ടറി കെ ജി സനൽകുമാർ അധ്യക്ഷനായി. നിയമ ഔദ്യോഗിക ഭാഷാ പ്രസിദ്ധീകരണ സെൽ വകുപ്പ് അഡീഷണൽ നിയമ സെക്രട്ടറി ഷിബു തോമസ്, കുടുംബശ്രീ ജില്ലാ mission coordinator M Vijayan, legal assistant K ദിവ്യ എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ ഭരണഘടനയും പ്രത്യേക നിയമങ്ങളും ഉറപ്പാക്കുന്ന സ്ത്രീ സുരക്ഷിതത്വം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് എം ജീനാബായി, സ്ത്രീ ശാക്തീകരണത്തിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഫാത്തിമ വാഴയിൽ എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ 100-ഓളം പേർ പങ്കെടുത്തു. വീട്ടുമുറ്റ പച്ചക്കറി കൃഷിക്ക് പ്രോത്സാഹനമായി സെമിനാർ. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി പച്ചക്കറി കൃഷിയും റെസിഡൻസ് അസോസിയേഷനുകളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വീട്ടുമുറ്റങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും കൃഷി ശീലമാക്കിയാൽ കുടുംബത്തിന് ആവശ്യമായ സ്വാദിഷ്ടവും സമ്പുഷ്ടവുമായ വിഷരഹിതവുമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. തരിശായി കിടക്കുന്ന സ്ഥലം ചെറിയ കൂട്ടായ്മയിലൂടെ കൃഷി ചെയ്താൽ ക്രമേണ നമുക്ക് സ്വയം പര്യാപ്തത നേടാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. റെസിഡൻസ് അസോസിയേഷന്റെ സഹകരണത്തോടെ നടത്തിയ സെമിനാർ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ആർ അനിൽകുമാർ അധ്യക്ഷനായി. പാപ്പിനിശ്ശേരി കൃഷി ഓഫീസർ കെ കെ രാജശ്രീ വിഷയം അവതരിപ്പിച്ചു. T P Vijayan, ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ, കെ പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. ഈച്ചേരി അഴീക്കോട് സ്നേഹസംഗമം, മട്ടന്നൂർ വെളിയാമ്പ്ര, അഞ്ചരക്കണ്ടി സ്നേഹതീരം, കക്കാട് സെൻട്രൽ ഒണ്ടേഷ് പറമ്പ് റെസിഡൻസ് അസോസിയേഷനുകളെ ആദരിച്ചു. മികച്ച രീതിയിൽ കൃഷി ചെയ്തതിനായിരുന്നു ആദരം.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.